ആടിയുലഞ്ഞ Singapore Airlines വിമാനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. ഞെട്ടിപ്പിക്കുന്നതും അപകടത്തിന്റെ തീവ്രത വെളിവാക്കുന്നതുമാണ് പുറത്തുവന്ന ദൃശ്യങ്ങൾ. യാത്രക്കാരുടെ സാധനങ്ങൾ നിലത്ത് വീണ് കിടക്കുന്നത് കാണാം. ഓക്സിജൻ മാസ്കുകളും മറ്റും പുറത്തേക്ക് തള്ളിയ നിലയിലുമാണ്. വിമാനം ശക്തിയായി ആടി ഉലഞ്ഞതിനെ തുടർന്നാണ് ഒരു യാത്രക്കാരൻ മരിക്കുന്നത്, 30-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നത്. 5 മിനിറ്റിനുള്ളിൽ വിമാനം 6000 അടി താഴുകയായിരുന്നു. ഫ്ലൈറ്റ് റഡാർ 24-ന്റെ റിപ്പോർട്ട് പ്രകാരം വിമാനം 5 മിനിറ്റിനുള്ളിൽ 37,000 അടി ഉയരത്തിൽ നിന്ന് 31,000 അടിയിലേക്ക് താഴ്ന്നു. പിന്നാലെ ബാങ്കോക്ക് സുവർണഭൂമി വിമാനത്താവളത്തിൽ വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തി. പെട്ടെന്ന് വിമാനം കുലുങ്ങാൻ തുടങ്ങിയെന്നും ചരിഞ്ഞെന്നും വിമാനത്തിലെ യാത്രക്കാരനായ വിദ്യാർത്ഥി പറഞ്ഞു. പെട്ടെന്ന് വിമാനം താഴുന്നതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർ സീലിംഗിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. സംഭവത്തിൽ ഒരു യാത്രക്കാരൻ മരിക്കുകയും 30-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 73-കാരനായ ബ്രിട്ടീഷ് പൗരനാണ് മരിച്ചത്. മരണം ഹൃദയാഘാതത്തെ തുടർന്നാകാമെന്ന് ബാങ്കോക്ക് സുവർണഭൂമി വിമാനത്താവളത്തിലെ എയർപോർട്ട് ജനറൽ മാനേജർ പറഞ്ഞു. നിരവധി യാത്രക്കാർക്ക് തലയ്ക്കടക്കം പരിക്കേറ്റു. യാത്രക്കാരന്റെ മരണത്തിൽ Singapore Airlines അനുശോചനം രേഖപ്പെടുത്തി. 211 യാത്രക്കാരും 18 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയ വിമാനം ബാങ്കോക്കിൽ എമർജൻസി ലാൻഡിംഗ് നടത്തുകയായിരുന്നു. എത്ര പേർക്ക് പരിക്കേറ്റെന്ന കാര്യത്തിൽ ഔദ്യോഗികമായ അറിയിപ്പ് വന്നിട്ടുമില്ല. News desk, Mallu one.